ഒരാളല്ല. അപ്പൊ അത്ര ആരോഗ്യമായിട്ടുള്ള ഒരാളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഒരു പെട്ടെന്ന് അച്ഛൻ മരിക്കുമ്പോൾ നിങ്ങൾക്കത് ഒരുപാട് പേർക്ക് എന്താ എന്താണ് അച്ഛൻ പറ്റിയെന്ന് അറിയണമെന്നുള്ളതുണ്ട്. അത് മാത്രമല്ല കുറെ വീഡിയോയിൽ എന്തിനാണ് അങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. പലരും പലതാണ് പറയണത്. എന്താണ് സത്യം എന്ന് പോലും അറിയാതെ വെറുതെ വായി വന്നത് വിളിച്ച് പറഞ്ഞ് വീഡിയോ ആക്കുന്ന കുറെ ആൾക്കാർ. അപ്പൊ അതിനൊക്കെ ഒരു ക്ലാരിറ്റി. പതിനാലാം തീയതിയാണ് അച്ഛൻ മരണപ്പെടുന്നത്. പതിനാലാം തീയതി വെളുപ്പിനെയാണ് അച്ഛനെ എല്ലാവരും വീഡിയോയിൽ
കഴിഞ്ഞാൽ ആ, അതൊക്കെ
ഞാൻ അത് പറയാലോ. പക്ഷേ ഒരുപാട് മിക്കരും ഒരു കണ്ടന്റ് ആക്കുന്ന രീതിയിൽ കുറേ കണ്ട് കേസ്. അപ്പോൾ അത് അത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഭയങ്കര ഒരു വിഷമാണ്. അത് കാണുന്ന റിലേറ്റീവ്സിനായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേസ്.
പിന്നെ മരണത്തിൽ ദുരൂഹതയുണ്ട്.
അതെ, മരണത്തിൽ ദുരൂഹതയുണ്ട്.
ഒരു ദുരൂഹതയില്ല, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. ഒരു ഉറക്കത്തിൽ ആരും നമ്മളായ പോലും ഒന്നും അറിയത്തില്ല.
അതെ, സൈലന്റ് അറ്റാക്കായിരുന്നു.
നമ്മൾ.
നമസ്കാരം. പ്രവീൺ പ്രണവ് യൂട്യൂബ് ചാനൽ ഏവർക്കും പ്രിയപ്പെട്ടതാണ്. ഏവർക്കും പ്രിയപ്പെട്ടൊരു ഫാമിലി വ്ലോഗാണ്. സ്വാഭാവികമായിട്ടും നിരവധി കോൺട്രവേഴ്സികളും ആ ഫാമിലി നേരിടുകയുണ്ടായി. ഈ അടുത്ത് പ്രവീണിൻ്റെ ഭാര്യയായിട്ടുള്ള മൃദുലയുടെ ഫാദർ അകാലത്തിൽ പൊലിഞ്ഞു പോവുകയുണ്ടായി. ആ കുടുംബത്തിന് തീർത്താ തീരാത്ത നഷ്ടമാണ് അതുണ്ടാക്കിയത്. വല്ലാത്തൊരു ആഘാതത്തിലേക്കാണ് അത് കുടുംബത്തെ തള്ളിവിട്ടത്. പക്ഷേ നിരവധി യൂട്യൂബേഴ്സ് ഇതിനെ മറയാക്കിക്കൊണ്ട് ആ ഒരു മരണത്തെ ഒരു പണമാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അത് ഒരു സ്വാഭാവിക മരണമല്ല, മരണത്തിൽ ദുരൂഹത എന്നൊക്കെ തരത്തിലേക്ക് വാർത്തകൾ കൊടുക്കുകയും വാർത്തകളെ വളച്ചൊടിക്കുകയും ചെയ്തു. അത് കുടുംബത്തെ ഒരുപാട് വേദനിപ്പിച്ചു എന്നാണ് പറയുന്നത്. നഷ്ടം നഷ്ടം തന്നെയാണ്. ആ കുടുംബത്തിനുണ്ടായ നഷ്ടത്തിനെ ഒരിക്കലും നികത്താൻ സാധിക്കില്ല. പക്ഷേ ആ നഷ്ടത്തിൻ്റെ കൂടെ തന്നെ ഇത്തരത്തിലുള്ള ആഘാതങ്ങൾ കൂടി സോഷ്യൽ മീഡിയ അവർക്ക് കൊടുക്കുമ്പോൾ വല്ലാത്ത കഷ്ടമെന്നേ പറയാനുള്ളൂ. ബാക്കി നമുക്ക് കേട്ടു നോക്കാം.
കോൾ വിളിക്കുകയും അമ്മയും മൃദുലയായിട്ട് അന്ന് പന്ത്രണ്ട് മണി വരെയും വീഡിയോ കോൾ ചെയ്ത അച്ഛൻ പിറ്റേന്ന് നാളെ തൊട്ടില്ല എന്നുള്ള വാർത്ത അതൊന്നും നമുക്ക് ഈ ഒരു നിമിഷം വരെ ഉൾക്കൊള്ളാനായിട്ട് മനസ്സുകൊണ്ട് ഇതുവരെയായിട്ടും പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ വയ്യാതെ കിടന്നൊരു വ്യക്തിയോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും അത് ഉൾക്കൊള്ളാം. വയ്യാതെ കിടന്നിരുന്ന ഒരാളാണ്. ഇതിപ്പം നല്ല നല്ലോണം ഇരുന്നൊരു വ്യക്തി പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇല്ല എന്ന് പറയുമ്പോൾ അത് എനിക്കും എവക്കും അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എല്ലാത്തിനും. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അറിയാവുന്ന കാര്യമോ, എല്ലാ കാര്യത്തിനും താങ്ങും തണലായിട്ട് നിന്നിരുന്നൊരു ആളാണ് അച്ഛൻ. അപ്പോ നമുക്കെന്നും അതൊരു എന്തു പറയാനേ നഷ്ടമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, അതൊക്കെ ചെറുതായി പോകും. കാരണം അത്രയ്ക്കും എല്ലാം എൻ്റെ അത്രയ്ക്കും ഡൗൺ സൈഡിൽ എൻ്റെ കൂടെ ഒരു മെന്റൽ സപ്പോർട്ടായിട്ട് ഓൾ ഇൻ ഓളായിട്ട് നിന്നൊരാളാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ സത്യം പറയല്ല, എന്തോ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം, അച്ഛൻ എന്ത് പറ്റിയെന്ന് അറിയാനായിട്ട് കുറേ പേര് എന്ത് അതായത് ബുദ്ധിമുട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരാളല്ല. അപ്പോൾ അത്ര ആരോഗ്യമായിട്ടുള്ള ഒരാളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഒരു പെട്ടെന്ന് അച്ഛൻ മരിക്കുമ്പോൾ നിങ്ങൾക്കത് ഒരുപാട് പേർക്ക് എന്താ എന്താണ് അച്ഛൻ പറ്റിയെന്ന് അറിയണമെന്നുള്ളതുണ്ട്. അത് മാത്രമല്ല കുറേ വീഡിയോയിൽ എന്തിനാണ് അങ്ങനെ പറയണതെന്ന് എനിക്കറിയത്തില്ല. പലരും പലതാണ് പറയണത്. എന്താണ് സത്യം എന്ന് പോലും അറിയാതെ വെറുതെ വായി വന്നത് വിളിച്ച് പറഞ്ഞ് വീഡിയോ ആക്കുന്ന കുറേ ആൾക്കാർ. അപ്പൊ അതിനൊക്കെ ഒരു ക്ലാരിറ്റി. പതിനാലാം തീയതിയാണ് അച്ഛൻ മരണപ്പെടുന്നത്. പതിനാലാം തീയതി വെളുപ്പിനെയാണ്. അച്ഛനെ എല്ലാവരും വീഡിയോയിൽ കാണുമ്പോൾ അച്ഛൻ വളരെ ആരോഗ്യവാനായിട്ടുള്ള ഒരാളാണ്. പക്ഷെ അച്ഛന് ഒമ്പത് വർഷം മുമ്പ് ഒരു തവണ അറ്റാക്ക് വന്നിട്ടുള്ളതാണ്. ഒമ്പത് വർഷം മുമ്പ് എനിക്ക് അതൊക്കെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ സ്നേഹിക്കുന്ന സമയത്താണ് ബ്രദർ എൻ്റെ അടുത്ത് പറയണേ. അത് ഗൾഫിൽ വെച്ചിട്ടായിരുന്നു.
അച്ഛൻ പുറത്ത് ഡ്രൈവ് ഡ്രൈവറായിരുന്നു, പുറത്ത് ഹെവി ഡ്രൈവറായിരുന്നു.
ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇപ്പം ഇപ്പം മരണം നടന്നിട്ട് ഇപ്പം എട്ട് എത്ര ദിവസമാണ്?
എട്ട് ഒമ്പത് ദിവസമായിരുന്നു.
എട്ടൊമ്പത് ദിവസമായി. സഞ്ചാന്യം ഒക്കെ കഴിഞ്ഞു.
പതിനാലാം തീയതി മരിക്കുന്നു.
ആ പതിനാലാം തീയതിയാണ് മരിക്കുന്നത്. അതായത് ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞിട്ട് അടുത്ത ദിവസമാണ് മരണപ്പെടുന്നത്. ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള സംഭവമായിരുന്നു. എനിക്കൊന്ന് എല്ലാവർക്കും ആ, ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. കാരണം അവർ ലാസ്റ്റ് ഒരു വീഡിയോയിലും അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ടൊന്നും കണ്ടാലും പറയത്തില്ലല്ലോ. അത്രയ്ക്കും ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ആർക്കാ എന്തുവാ എപ്പോഴാ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ എനിക്കായാൽ പോലും നാളെ എന്തോ എനിക്ക് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, പാരൻസിനോടായാലും ആ, നമുക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഹോസ്പിറ്റലിൽ പോവുക, പ്രോപ്പറായിട്ട് ചെക്കപ്പ് ചെയ്യുക, അതിന് വേണ്ടുന്ന മെഡിസിൻസ് കഴിക്കുക. ഇല്ലേ മാ?
ഉം, ആരും പോകത്തില്ല.
പലരും ആ, അത് മാറ്റി മാറ്റി വെക്കും. ഇപ്പോൾ ഒരു
ഇപ്പൊ എന്നെ സംബന്ധിച്ചായാലും ഒന്ന് വന്നു കഴിഞ്ഞാൽ ആ, അതൊക്കെ
ഞാൻ അത് പറയാലോ. പക്ഷേ ഒരുപാട് മിക്കരും ഒരു കണ്ടന്റ് ആക്കുന്ന രീതിയിൽ കുറേ കണ്ട് കേസ്. അപ്പോൾ അത് അതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഭയങ്കര ഒരു വിഷമമാണ്. അത് കാണുന്ന റിലേറ്റീവ്സിനായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേസ്.
പിന്നെ മരണത്തിൽ ദുരൂഹതയുണ്ട്.
അതെ, മരണത്തിൽ ദുരൂഹതയുണ്ട്.
ഒരു ദുരൂഹതയില്ല, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. ഒരു ഉറക്കത്തിൽ ആരും നമ്മളായ പോലും ഒന്നും അറിയത്തില്ല.
അതെ, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു.
നമ്മൾ അച്ചാച്ചനെ നോക്കായിരുന്നു, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു.
അതെ, അച്ചാച്ചനെ സൈലന്റ് അറ്റാക്ക് ആയിരുന്നു.
അച്ചാച്ചൻ കിടന്ന അതേ കണക്ക് കിടന്നു. ആ ഒരു വശം അച്ഛൻ എങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന അതേ കണക്ക് ഉറങ്ങി കിടക്കുന്നേ തോന്നുന്നു.
ഉറങ്ങി കിടക്കുവാണെന്നേ തോന്നുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനത്തെ ഒന്നും റൂമേഴ്സ് അടിച്ചിറക്കാണ്ടിരിക്കുക. ഇപ്പോൾ ഒരു മരണമാണ് എന്നുള്ളൊരു തോട്ട് വെച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് അത് ഒരു കണ്ടന്റ് രീതിയിലാക്കാണ്ട് എനിക്ക് വേറൊന്നും പറയാനില്ല. ഞാൻ
കൊച്ചു പറഞ്ഞത് വളരെ ശരിയാണ്. അവർ മരിച്ചതിന് ശേഷം ആ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നൊക്കെ ആരോപിച്ചുകൊണ്ടാണ് പല യൂട്യൂബേഴ്സും വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് സ്വാഭാവികമായിട്ടും അവരുടെ റിലേറ്റീവ്സിനും അവരെ സ്നേഹിക്കുന്നവർക്കും അവരുടെ ബന്ധുക്കൾക്കൊക്കെ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതൊന്നും ഇവരാരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ആ മരണത്തെ ഒരു കണ്ടന്റ് ആക്കുമ്പോൾ അത് അവരെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഒരുപാട് വേദന ഉണ്ടാക്കും ഇത്തരത്തിൽ ദുരൂഹതയൊക്കെ ആരോപിക്കുമ്പോൾ. പ്രവീൺ നേരത്തെ പറഞ്ഞു, അച്ഛന് നേരത്തെ ചില അസുഖങ്ങളുണ്ടായിരുന്നു, അദ്ദേഹത്തിന് നേരത്തെ ചില കാണുമ്പോൾ ആരോഗ്യവാനായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഗൾഫിലായ സമയത്ത് ഇതുപോലെ ചെറിയൊരു അറ്റാക്ക് വന്നിരുന്നു എന്നൊക്കെ പ്രവീൺ നേരത്തെ പറയുന്നുണ്ട്. ഇവരുടെ വിവാഹത്തിന് മുന്നേ അങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായതായി അവരറിയുന്നതാണ്. മാത്രവുമല്ല ഇവർക്ക് ഷുഗർ, പ്രഷർ അങ്ങനെയുള്ള നോർമലായിട്ടുള്ള അസുഖങ്ങളും അതിനുള്ള മരുന്നും ഒക്കെ ഇവർ കഴിക്കുന്നുണ്ട് കൂടെ എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ആളെ ഇത്തരത്തിൽ ഒരു ദുരൂഹമായ മരണം അല്ലെങ്കിൽ മരണം ദുരൂഹതയാണ് എന്നുള്ള രീതിയിലൊക്കെ വളച്ചൊടിക്കുമ്പോൾ ആ കുടുംബത്തിലുള്ളവർക്ക് വളരെയധികം വേദന ഉണ്ടാക്കുമെന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു സംയമനം പാലിക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. Thank you.